அடுத்து இன்னொரு வாக்குறுதி இருக்கு. கரூர் விமான நிலையம் அமைக்க நடவடிக்கை எடுக்கப்படும்னு வாக்குறுதி நம்பர் நானூத்தி நாற்பத்தி எட்டு.
നാടിന്റെ വികസനത്തിന് വിജയ് എണ്ണിപ്പറഞ്ഞ വാഗ്ദാനങ്ങളുടെ ആവേശത്തിൽ മനുഷ്യമഹാസമുദ്രം കലുഷമായ തിരകൾക്ക് സമാനമായി ഇളകി. ആരും പ്രതീക്ഷിച്ചില്ല ആവേശം വൻ ദുരന്തത്തിലേക്ക് മാറുമെന്ന്. സ്ത്രീകളും കുട്ടികളും ഗർഭിണികളും പുരുഷന്മാരുമടക്കം മുപ്പത്തൊൻപത് പേരുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. പുതിയ പാർട്ടിയായതുകൊണ്ട് തന്നെ ആസൂത്രണത്തിലെ പരിചയമില്ലായ്മ ദുരന്തത്തിന്റെ മൂല കാരണമാവുകയായിരുന്നു.
அப்படின்னு சொன்னாலே ஒரே ஒரு பேர் தான் ரொம்ப ஃபேமஸா ஜொலிக்குது. அதுக்கு யார் காரணம்? யார் காரணம்னு உங்களுக்கு தான் தெரியுமே. சரி, அதை பத்தி கொஞ்சம் அப்புறமா பேசுவோம். இப்ப நம்ம கரூர் மாவட்டத்துல இந்த வாக்குறுதிகள்லாம் கொடுத்தாங்கல்ல, அது செய்வோம் இது செய்வோம் எல்லாம் சொன்னாங்கல்ல, அது ஒரு சின்ன லிஸ்ட் தான். அதை ஃபர்ஸ்ட் பார்த்துடலாம். இந்த கரூர் மாவட்டத்துல இந்த பேரீச்சை வளர்க்க சிறப்பு திட்டம் செயல்படுத்தப்படும். இத்திட்டத்தின்படி பேரீச்சை வளர்க்க நிதி உதவி வழங்கப்படும். வாக்குறுதி நம்பர் எண்பத்தி ஒன்னு. பேரீச்சை மரத்தை விடுங்க, அட்லீஸ்ட் இந்த பேரீச்சை விதையாச்சும் கண்ணில் காட்டினாங்களா? துபாய் குறுக்கு சந்து கதை தான். போறீங்களா? அடுத்து இன்னொரு வாக்குறுதி இருக்கு. கரூர் விமான நிலையம் அமைக்க நடவடிக்கை எடுக்கப்படும்னு வாக்குறுதி நம்பர் நானூத்தி நாற்பத்தி எட்டு. ஆட்சியே முடிய போகுது, நாலரை வருஷம் முடிஞ்சிருச்சு. இப்ப போய் ஒன்றிய அரசு கிட்ட அமைச்சர் போய் கோரிக்கை வைக்கிறாரு, என்னன்னு ஏர்போர்ட் கட்டணும். ஐயா அமைச்சரே, இதுதான் உங்க டக்கா. நான் வந்து அந்த ஏர்போர்ட் கட்டுறதை பத்தி சொன்னேன் இல்லைங்களா? அது வந்து இங்க கட்டினா அந்த அந்த ஜவுளி தொழில்லாம் ரொம்ப நல்லா டெவலப் ஆகுன்றது உண்மையான விஷயம்தான். But at the same time இந்த பரந்தூர் மாதிரியே இந்த மக்கள் பாதிக்காத வண்ணம் அந்த இடங்களா பார்த்து அந்த ஏர்போர்ட் கட்டினா இன்னும் நல்லா இருக்கும்.
തമിഴ്നാട് ജനതയെ നയിക്കാൻ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞാണ് തമിഴക വെട്രി കഴകം ടി വി കെ നേതാവും നടനുമായ വിജയ് ആൾക്കൂട്ടത്തിന് നടുവിൽ വാഹനത്തിലെത്തിയത്. ചെന്നൈയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയുള്ള കരൂരിലാണ് തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പാർട്ടിയും സംഘടിപ്പിച്ച പരിപാടിയിൽ കണ്ടിട്ടില്ലാത്ത വിധം ജനങ്ങൾ ഒഴുകിയെത്തിയത്. നിശ്ചയിച്ചതിലും നാല് മണിക്കൂർ വൈകിയാണ് വിജയ് പരിപാടി സ്ഥലത്തെത്തിയത്. അൻപതിനായിരത്തോളം ആൾക്കാരെ ഉൾക്കൊള്ളാവുന്ന സ്ഥലമായിരുന്നു ടി വി കെ നേതാക്കൾ കരൂരിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതിലും അഞ്ചിരട്ടിയോളം ആളുകൾ നടനെ കാണാൻ ഓടിയെത്തി. ഇതിൽ ഗർഭിണികളും സ്കൂൾ കുട്ടികളും കൊച്ചുകുട്ടികളും വൃദ്ധരും യുവാക്കളും ഒക്കെ ഉണ്ടായിരുന്നു. കാത്തുനിന്ന് പലരും കുഴഞ്ഞു വീണു. ഇതിനിടയിൽ ഒരു കുട്ടിയെ കാണാതായി എന്ന കാര്യം വിജയ് അനൗൺസ് ചെയ്യുകയും കുട്ടിയെ കണ്ടെത്തി കൊടുക്കണമെന്നും ജനക്കൂട്ടത്തോട് അഭ്യർത്ഥിച്ചു. ഇതോടെ ജനമിളകുകയായിരുന്നു. തുടർന്ന് ദുരന്തമായി. തിക്കിലും തിരക്കിലും പെട്ട് വീണ് ശ്വാസം മുട്ടിയും ചവിട്ടേറ്റുമാണ് പലരും മരിച്ചത്. വിജയെ കാണാൻ വെളുപ്പിനെ മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. വിജയ് വൈകിയതോടെ ആൾക്കൂട്ടം പിരിഞ്ഞു പോവുകയായിരുന്നില്ല, കൂടി വരികയായിരുന്നു. പലരും മരങ്ങളിലും മതിൽക്കെട്ടുകളിലും റോഡിലെ ഡിവൈഡറുകളിലും കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകളിൽ ഉൾപ്പെടെ കയറിപ്പറ്റി. നാമക്കല്ല റാലിക്ക് ശേഷം വളരെ വൈകി വിജയ് കരൂരിലെ വേലുച്ചാമിപുരത്തെത്തുകയായിരുന്നു. പതിനായിരം പേർ പങ്കെടുക്കുന്ന പരിപാടിയെന്നാണ് ടി വി കെ നേതാക്കൾ അപേക്ഷ നൽകി പോലീസിൽ നിന്ന് അനുമതി നേടിയത്. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരുന്നത്. എന്നാൽ ലക്ഷത്തിലധികം ആളുകൾ എത്തുകയായിരുന്നു. വിജയുടെ വാഹനത്തിന് സമീപത്തേക്ക് എത്താൻ തിരക്ക് കൂട്ടുകയും ചെയ്തതോടെ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സ്ഥലത്തേക്ക് ആംബുലൻസുകൾക്ക് പെട്ടെന്ന് എത്താൻ കഴിയാഞ്ഞതും വൻ ദുരന്തമായി മാറി. വിജയിയുടെ പരിപാടി അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് കോടതിയും നിരീക്ഷിച്ചിരുന്നു. ടി വി കെ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കാണ് കേസെടുത്തിരിക്കുന്നത്. വിജയ്ക്കെതിരെയും കേസെടുക്കുന്ന കാര്യം സർക്കാർ ആലോചിക്കുന്നു. അപകടശേഷം ഉടൻ തന്നെ വിജയ് പ്രത്യേകം ചാർട്ടർ ചെയ്ത വിമാനത്തിൽ ചെന്നൈയിലുള്ള തന്റെ വസതിയിലേക്ക് പോയി. അപകടത്തെക്കുറിച്ച് ഇതുവരെ ഒരക്ഷരം പോലും പ്രതികരിച്ചിട്ടില്ല. ജുഡീഷ്യൽ അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും സ്റ്റാലിൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. ഇന്റലിജൻസ് സംവിധാനം പാളി വൻ ദുരന്തമുണ്ടായതിൽ പോലീസിലെ ഉന്നതർക്കെതിരെയും നടപടികളുണ്ടാകും. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.